ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നാരങ്ങയൊക്കെ തോനെ മേടിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേനും അത് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൻ്റെ തൊലിയിലൊക്കെ അതിൻ്റെ നീരൊക്കെ വറ്റിയിട്ട് നമ്മൾ പിഴിയുമ്പം തന്നെ ചാറൊന്നും വരാറില്ല. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു സ്വല്പം വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലൊന്ന് തടകിയിട്ട് എല്ലാ നാരങ്ങയിലും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം എപ്പോഴും അത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ മേടിച്ച അതേ രീതിയിൽ തന്നെ ഇരിക്കും. അതിൻ്റെ നീരൊന്നും വറ്റിപ്പോവാതെ തന്നെ തൊലിയൊക്കെ നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അതല്ല എങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെയും കുറേ ദിവസം ആകുമ്പോഴത്തേനും ആ തൊലിയൊക്കെ വരണ്ടിട്ട് അതിനകത്തുനിന്ന് ചാറൊന്നും വരാറില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഡോറിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ കരിമ്പൻ കാണും. അപ്പോൾ ഡോ ഫ്രിഡ്ജ് എത്ര ക്ലീനാക്കിയാൽ തന്നെയും ഡോറിലെ കരിമ്പനൊക്കെ മാറ്റുന്നതിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും പിന്നെ നമ്മൾ വൈറ്റ് കളറിലെ ഒരു ടൂത്ത് പേസ്റ്റ് ഒരു സ്വല്പം മാത്രം അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. എത്ര കരിമ്പൻ കരിമ്പൻ പോവാത്ത ഡോറിൽ ഉണ്ടെങ്കിൽ തന്നെയും ഈ രീതിയിലൊന്ന് ചെയ്തിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ അത് മൊത്തം പോയിട്ട് ക്ലീൻ ആവുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ രീതി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് സോപ്പ് പൊടിയോ വേറെ ഒന്നും തന്നെ വേണ്ട. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ തുറക്കുമ്പോഴത്തേനും ഫ്രിഡ്ജിൻ്റെ സാധനങ്ങളെല്ലാം ആദ്യം ഒന്ന് മാറ്റുക. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേനും ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ടിരിക്കും. പക്ഷേ ആ ഡോറിൻ്റെ സൈഡിലാണ് കരിമ്പനും നല്ല രീതിയിൽ അഴുക്കുമായിട്ട് നല്ല ഈ ഐസ് തണുപ്പ് അടിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചിട്ട് ബ്രഷ് വെച്ച് തേക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം തണുപ്പടിച്ചിട്ട് ആ അഴുക്കൊക്കെ അതിനകത്തിരുന്നിട്ട് നല്ല രീതിയിൽ ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കും. കാരണം നമ്മൾ അഴുക്ക് ഇളകി വരാൻ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക ആ ഡോറിൻ്റെ ഭാഗത്ത് കരിമ്പിനകത്ത്. എന്നിട്ട് ഇതേപോലെ ഫ്രീസറിനകത്തും നമ്മൾ മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ വേസ്റ്റ് അഴുക്ക് അഴുക്കുകളൊക്കെ ഉറഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതാണ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കാണുമ്പം ഒന്നും കാണത്തില്ല, അഴുക്കൊന്നും കാണത്തില്ല. പക്ഷേ അതിനകത്ത് നിന്ന് ഇളകി വരുന്ന നോക്കിക്കൊള്ളണം കണ്ടോ, നല്ല രീതിയിൽ അതിനകത്തുള്ള അഴുക്കും മൊത്തം ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ട് അഴുക്കിളകി കിട്ടും.
കണ്ടോ? അപ്പം നാല് വശത്തും ഡോറിൻ്റെ നാല് വശത്തും ഇതേപോലെ അത് വെച്ച് തന്നെ തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ അഴുക്ക് ഇളകി ഇങ്ങ് വരും. ഇനി നമുക്ക് ബഡ്സ് വെച്ചിട്ട്, ബഡ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്ന് തേച്ച് കൊടുക്കാനും അതിൻ്റെ അഴുക്ക് മൊത്തം ബഡ്സിനകത്ത് കയറി ഇങ്ങ് വരും. കണ്ടോ? അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും ഫ്രിഡ്ജ് ഇതേപോലെ ക്ലീൻ ആക്കുകയാണെങ്കിൽ എപ്പോഴും ചെയ്യണമെന്നില്ല. ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോഴത്തേന് ആ ഡോറിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ പാല് തിളച്ച് പോകുന്നതായിട്ടും അതേപോലെ തന്നെ നമ്മൾ കടുക് താളിക്കുമ്പോഴത്തേന് എണ്ണയൊക്കെ തെറിച്ചിട്ട് ആ പാടെല്ലാം ഒരു മങ്ങൽ പോലെ കിടക്കും. അപ്പോൾ അത് പോകണമെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന നാരങ്ങ തോടോ അല്ലെങ്കിൽ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ അതിനകത്ത് ഉപ്പ് വെച്ചിട്ട് ഉപ്പ് പൊടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ആ പാടും അഴുക്കും കറയെല്ലാം പോയിട്ട് ഗ്യാസ് അടുപ്പ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ? അപ്പോൾ അഴുക്ക് പാട് എല്ലാം പോയിട്ട് നല്ല രീതിയിൽ കണ്ടോ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങയുടെ തൊണ്ടുണ്ടെങ്കിൽ ഇതേപോലെ രാത്രിയിൽ നമ്മൾ അകത്തുനിന്ന് വരുന്ന സിങ്കിനകത്തുനിന്ന് വരുന്ന പാറ്റ, കുഞ്ഞ് ഉറുമ്പ് ഒക്കെ ഉള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സിങ്കിനകത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ശല്യം കാണത്തില്ല. ഇനി ആകുമ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളെപ്പോഴും വാഷിംഗ് മെഷീനിൽ തുണി വൃത്തിയാക്കി എടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് സ്ക്രബ്ബറിനകത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നാരങ്ങയുടെ ആ നീരും കൂടെ ചെല്ലുമ്പോഴത്തേനും വാഷിംഗ് മെഷീൻ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെപ്പോഴും ഡ്രസ്സൊക്കെ വൃത്തിയാക്കി എടുക്കാറാണ് പതിവ്. പക്ഷേ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വെള്ള വസ്ത്രങ്ങളൊക്കെ ഇടുമ്പോൾ അതിനകത്ത് പൊടിയും അഴുക്കുമൊക്കെ കയറാനൊക്കെ ചാൻസുണ്ട്. അപ്പോൾ അതിങ്ങനെയൊന്ന് കഴുകിയെടുക്കുക. Scrubber ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് അതിനകത്തുള്ള ആ സൈഡിലൊക്കെ നല്ല രീതിയിൽ അഴുക്കൊക്കെ കാണും. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഇതേപോലെ ചെയ്യാറുണ്ട്. കാരണം വെള്ള വസ്ത്രങ്ങളൊക്കെ കഴുകാറുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ കളറിൻ്റെയൊക്കെ വസ്ത്രങ്ങളാണ് കഴുകുന്നതെങ്കിൽ അത് അത്ര നമുക്കറിയാൻ പറ്റത്തില്ല. വെള്ള തുണികളൊക്കെ ഇട്ട് കഴുകുമ്പോഴത്തേനും അതിനകത്ത് ചെറിയ അഴുക്കും പാടും പൊടിയൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് വാഷിംഗ് മെഷീനകത്തുള്ള ആ അഴുക്കും പൊടിയും ഒക്കെ ഇളകി വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വാഷിംഗ് മെഷീൻ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ധൈര്യമായിട്ട് തുണിയൊക്കെ ഇട്ട് കഴുകുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കറക്കിയിട്ട് എടുക്കുമ്പം തന്നെ കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി ഞാൻ വെള്ളം കളഞ്ഞ് കാണിച്ചു തരാം. കണ്ടോ, അതിനകത്ത് വെള്ളമെല്ലാം പോയതിന് ശേഷം നോക്കി നല്ല രീതിയിൽ കണ്ടോ. ഇനി നമുക്ക് ധൈര്യമായിട്ട് വെള്ളത്തുണിയൊക്കെ ഇട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സ്ക്രബ്ബറും നാരങ്ങാത്തോടോ അതല്ലെങ്കിൽ നമ്മൾ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും പിന്നെ ബേക്കിംഗ് പൗഡറും ഉപ്പ് പൊടിയും മാത്രം മതി. ഇനി നമുക്ക് ധൈര്യമായിട്ട് ഇതേപോലെ വെള്ളത്തുണിയൊക്കെ ഇട്ട് കഴുകിയെടുത്താലും നല്ല രീതിയിൽ തുണി വെളുത്ത് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.